എല്ലാവർക്കും ഹാപ്പി വിത്ത് sini's life സ്വാഗതം. എല്ലാവരും ഇപ്പോഴും എൻ്റെ ചാനൽ കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ട്. എനിക്കിപ്പോൾ സബ്സ്ക്രൈബേഴ്സിനെ വരെ കാണാൻ പറ്റും എൻ്റെ ബാക്കിൽ പഠിച്ചിട്ട് പോയില്ലേ. അപ്പോൾ ഞാൻ സബ്സ്ക്രൈബേഴ്സിൽ നിന്ന് എടുക്കും, ആരെ സബ്സ്ക്രൈബേഴ്സിൽ നിന്ന് എടുക്കും ഞാൻ ഒരാളെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കമൻറ്റ് ഒരു വെറുതെ കമൻറ്റ് ഇടാണ്. അപ്പോൾ എൻ്റെ ഈ അഫോർഡബിൾ റേറ്റ് നിങ്ങൾക്ക് ഈ ഓർക്കിഡുകൾ ഇനിയും എൻ്റെ വീഡിയോസ് ഇഷ്ടം പോലെ വരും. അപ്പോൾ ലഭ്യമാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ഷെയർ ചെയ്യുക. ഇനി വന്നിരിക്കുന്നത് ഒരു 500 പ്ലാന്റ് കൂടിയും 35 രൂപയുടെ പ്ലാന്റ് റീസ്റ്റോക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സൈസുകൾ വരുന്നത്. ഇത് നിങ്ങൾക്ക് വലിയ പ്ലാന്റ് അല്ല കേട്ടോ, ഇതൊരു കിക്കീസാണ്. ഒരു 100-150 വെറൈറ്റീസ് ഡെൻഡ്രോബിയുള്ള ആ ഞാൻ സെയിൽ ചെയ്യുന്ന ആ നഴ്സറിയിലത്തെ കിക്കീസ് ചെറിയ പ്ലാന്റാണ് ഈ പ്ലാന്റുകൾ. ചില സ്റ്റെം മാത്രം ഉണ്ടാക്കിയുള്ളൂ, ലീഫ് ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ എല്ലാം നിങ്ങൾക്ക് പിടിച്ച് കിട്ടും. നിങ്ങൾക്കിത് എന്താ പറയുക, തടിയിൽ ഒരു മരത്തമ്മ കെട്ടി വെച്ചാൽ മതി, അതിനെ കുഞ്ഞെ പോട്ടിൽ സെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ സെയിൽ കസ്റ്റമേഴ്സ് തന്നെയാണ് വാങ്ങിക്കുന്നില്ല ഈ പ്ലാന്റ്. ഇത് ബിഗിനേഴ്സിനുള്ള ഉദ്ദേശിച്ചാണ് ഈ പ്ലാന്റ് ഞാൻ ചെയ്യുന്നത്. പിന്നെ കളർ സെലക്ഷൻ ഇല്ല. പിന്നെ 20 പ്ലാന്റ്സ് എടുക്കും വേണം, കാരണം പാക്ക് ചെയ്ത് നിങ്ങൾക്ക് അയക്കേണ്ടത്. അപ്പോൾ മിക്സഡ് കളേഴ്സാണ്, കളർ സെലക്ഷൻ ഇല്ല. മേ ബി 15-16 കളേഴ്സൊക്കെ ചിലപ്പോൾ ഡിഫറെൻറ്റ് ഉണ്ടായിരിക്കാം. അങ്ങനെ എനിക്ക് തന്നേക്കുന്നത് ഈ പ്ലാന്റുകൾ. അപ്പോൾ പക്ഷെ ഞാൻ ഈ 100 ഒക്കെ സെയിൽ ചെയ്യുന്ന അത് നഴ്സറിത്തെ പ്ലാന്റാണ് ഈ പ്ലാന്റുകൾ. പിന്നെ ഇത് പിടിച്ച് കിട്ടും, ധൈര്യമായിട്ട് നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങി പിടിച്ച് കിട്ടും, ഉറപ്പാണ്. നിങ്ങളിത് വലിയ പോട്ടിലും ചെയ്യരുത്, തടിയുമ്പോൾ ചകിരി വെച്ച് കെട്ടിയാൽ പിടിച്ച് കിട്ടും. 20 പ്ലാന്റ് മിനിമം എടുക്കണം കേട്ടോ. അപ്പോൾ CS customers വേഗം എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എന്നെ ആരും വിളിക്കേണ്ടതില്ല. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ താഴത്ത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് എന്നെ ഹായ് പറഞ്ഞ് വന്നാൽ ഞാൻ എപ്പോഴും നോക്കിയില്ലെങ്കിലും ഞാൻ എൻ്റെ ഫ്രീ ടൈമിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യം ഡീറ്റെയിൽസ് പറഞ്ഞു തരും കേട്ടോ. അപ്പം ഇന്ന് വരെ ചെയ്ത കസ്റ്റമേഴ്സിന് ഞാൻ നാളെ പ്ലാന്റ് അയക്കും. Thank you for watching.